യഹോസ്കെ അധ്യായമുണ്ട് അവനോട് മനുഷ്യപുത്ര നിവർന്നു നിൽക്കാൻ ഞാൻ എന്നോട് സംസാരിക്കുമെന്ന് കൽപ്പിച്ചു അവൻ എന്നോട് സംസാരിച്ചപ്പോൾ ആത്മാവ് എന്നിൽ വന്നു എന്നെ നിവർന്ന് അവൻ എന്നോട് സംസാരിക്കുന്നത് ഞാൻ കേട്ടു അവൻ അവനെന്നോടല്ലേ ചെയ്തത് മനുഷ്യപൂത്ര എന്നോട് മത്സരിച്ചിരിക്കുന്ന മത്സരികളായ സ്ഥലമക്കളുടെ അടുക്കൽ ഞാൻ തന്നെ അയക്കുന്നു അവരും അവരുടെ പിതാക്കന്മാരും ഇന്നുവരെ എന്നോട് അതിക്രമം ചെയ്തിരിക്കുന്നു മക്കളോ ദാർഢ്യവും ദുഷാഠ്യവും ഉള്ളവരത്രയും അവർ അടുക്കലേക്കാവുന്നു ഞാൻ നിന്നെ അയക്കുന്നത് ഹോവയ കർത്താവ് ചെയ്യുന്നു എന്ന് നീ അവരോട് പറയണം കേട്ടാലും കേൾക്കാഞ്ഞാലോ അവർ മത്സരഗ്രഹമല്ലോ ഞങ്ങളുടെ ഇടയിൽ ഒരു പ്രവാചകൻ ഉണ്ടായിരുന്നു എന്ന് അവർ അറിയണം നീയോ മനുഷ്യത്ര അവരെ പേടിക്കരുത് പറക്കാരെയും ഉള്ളു നിൻ്റെ അരികെ ഉണ്ടായിരുന്നാലും തേളുകളിടയും നീ പാർത്താലും അവരുടെ വാക്ക് പേടിക്കരുത് അവർ മത്സരഗ്രഹമല്ലോ നീ അവരുടെ വാക്ക് പേടിക്കരുത് അവർ നോട്ടം കണ്ട് ഭ്രമിക്കുകയും വരുത് അവർ കേട്ടാലും കേൾക്കാഞ്ഞാലും നീ എൻ്റെ വചനങ്ങളെ അവരോട് പ്രസ്താവിക്കണം അവർ മഹാ മത്സരികളല്ലോ നീയോ മനുഷ്യപത്ര ഞാൻ നിന്നോട് സംസാരിക്കുന്ന കേൾക്കാം നീ ആ മത്സരഗൃഹം പോലെ മത്സരഗ്രഹക്കാരനായിരിക്കരുത് ഞാൻ നിനക്ക് തരുന്നത് നീ വായി തുറന്നതിൻ്റെ കാ ഞാൻ നോക്കിയപ്പോൾ ഒരു കൈ എങ്കിലേക്ക് നീട്ടിയിരിക്കുന്നതും അതിലൊരു പുസ്തക ചുരുലിരിക്കുന്നതും കണ്ടു അവൻ അതിനെ എൻ്റെ മുമ്പിൽ വളർത്തി അതിലകത്തും പുറത്തും എഴുത്തുന്നുണ്ടായിരുന്നു ലാഭങ്ങളും സങ്കടവും കഷ്ടവും അതിൽ എഴുതിയിരുന്നു